SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Mayannur Ottapalam പാലത്തിന്റെ വാർഷികത്തിൽ സ്നേഹസംഗമം നടത്താൻ തീരുമാനിച്ചതായി സംഘാടക സമിതി ഭാരവാഹികൾ ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഗമത്തിനോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും നടന്നു.
നമുക്കറിയാം, ഒറ്റപ്പാലം മായന്നൂർ പാലം വളരെ കാലമായി മായന്നൂർ നിവാസികളുടെ സ്വപ്നം തന്നെയായിരുന്നു. അത് സാക്ഷാത്കരിക്കാൻ അതിന് ഏറ്റവും പിന്നിൽ പ്രവർത്തിച്ചത് ഇന്നത്തെ നമ്മുടെ MLA-യും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മന്ത്രിയുമായ പ്രിയപ്പെട്ട കെ രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെയും അന്നത്തെ മന്ത്രിസഭയിലെ നേതൃത്വം കൊടുത്തിരുന്ന VS അച്യുതാനന്ദൻ്റെയും നേതൃത്വത്തിലാണ് മായന്നൂർ പാലത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നുവരെ കാണാത്ത ഒരു ചിലക്കത്തെ പൂരത്തിന് പോലും ഉണ്ടാവാത്ത അത്രയും അധികം ജനസഞ്ചയമാണ് അന്നത്തെ ഉദ്ഘാടനത്തിന് ഉണ്ടായിരുന്നത്.
തൃശൂർ, പാലക്കാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം 2011 ജനുവരി 22-ന് അന്നത്തെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ് നാടിന് സമർപ്പിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ഭാരതപ്പുഴയോരത്ത് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി K Radhakrishnan ഉദ്ഘാടനം ചെയ്യും. കേളികൊട്ട്, നാടൻ പാട്ട്, D4 dance, മറ്റ് കലാപരിപാടികളുമുണ്ടാകും. ഒറ്റപ്പാലം MLA advocate K Premkumar, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep, ജനപ്രതിനിധികളായ KM Ashraf, Deepa S Nair, S Ajayakumar, M Hamza, കവി PT Narendra Menon, ഗായിക സുകുമാരി നരേന്ദ്രമേനോൻ എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി കൺവീനർ P പ്രശാന്തി, ജോയിന്റ് കൺവീനർമാരായ T Gokulan, CA Sunilkumar, M Ambili, treasurer T Mohan എന്നിവർ അറിയിച്ചു.
മന്ത്രിയാവുകയും ചെയ്തു. പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായി. അന്നാണ് ഈ പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശരിയായൊരു ജനപ്രതിനിധിയുടെ ഇടപെടലുണ്ടായത്. അതുകൊണ്ടാണത് 2001-ൽ എന്ത് ചെയ്യപ്പെട്ടത്, 99, 1999-ൽ തറക്കല്ലിടാൻ കഴിഞ്ഞു. അതിനുശേഷം വന്നൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഉത്തരവാദികൾ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെയാണ്. അതിനുശേഷം VS Achuthanandan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി, MLA ആയ ശ്രീ K Radhakrishnan കേരളത്തിൻ്റെ നിയമസഭാ സ്പീക്കറായി.
VCV news, Chelakkara.